പ്രതിവർഷം മുന്നൂറ് ബില്യൺ കിലോവാട്ട് വൈദ്യുതി. ത്രീ ഗോർജസ് അണക്കെട്ടിനേക്കാൾ മൂന്നിരട്ടി ശേഷി. ടിബറ്റൻ പീഠഭൂമിയുടെ കിഴക്കനരികിൽ നൂറ്റി മുപ്പത്തിയേഴ് ബില്യൺ ഡോളർ അഥവാ നൂറ്റി പതിനാറ് ലക്ഷം കോടി രൂപയോളം ചെലവിൽ യാർലുങ് സാങ്പോ നദിയിൽ ചൈനയുടെ ഹിമാലയൻ സൂപ്പർ ഡാം. ഇത് ഇങ്ങനെ അങ്ങ് പറഞ്ഞു പോകാനാകില്ല. ചൈനയുടെ ഈ പടുകൂറ്റൻ ഡാം അയൽ രാജ്യങ്ങളായ ഇന്ത്യക്കും ബംഗ്ലാദേശിനും കൊടുക്കുന്നത് എട്ടിന്റെ പണിയാണ്. ഒരു വിധത്തിലല്ല, പല വിധത്തിൽ. ടിബറ്റിൽ നിന്ന് തെക്കോട്ടൊഴുകി ഇന്ത്യയിലെ അരുണാചൽ പ്രദേശ്, അസം എന്നീ സംസ്ഥാനങ്ങളിലൂടെ കടന്ന് ഒടുവിൽ ബംഗ്ലാദേശിലെത്തുന്ന നദിയാണ് യാർലുങ് സാങ്പോ. ഇന്ത്യയിലെത്തുമ്പോൾ ഇത് നമുക്കെല്ലാം സുപരിചിതയായ ബ്രഹ്മപുത്രയാകും. ബംഗ്ലാദേശിൽ ജമുനയും. അരുണാചൽ പ്രദേശിൽ പ്രവേശിക്കുന്നതിന് മുമ്പ് നദി മെഡോങ് കൗണ്ടിയിൽ യു ടേൺ എടുക്കുന്ന ഗ്രേറ്റ് ബെൻഡിലാണ് ഡാം നിർമ്മിക്കുകയെന്നാണ് ചൈനീസ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ചൈനയിലെ ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്ന പ്രദേശങ്ങളിലൊന്നാണിത്. ചൈനയുടെ കാർബൺ ബഹിർഗമനം കുറയ്ക്കുന്നതിനും കാർബൺ ന്യൂട്രാലിറ്റി ലക്ഷ്യങ്ങൾ കൈവരിക്കുന്നതിനും എഞ്ചിനീയറിംഗ് അനുബന്ധ വ്യവസായങ്ങളെ ഉത്തേജിപ്പിക്കുന്നതിനും ടിബറ്റിൽ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുന്നതിനും പദ്ധതി ഗുണം ചെയ്യുമെന്നാണ് ചൈനയുടെ പക്ഷം. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മാർച്ചിലാണ് ചൈനീസ് പാർലമെന്റിൽ നാഷണൽ പീപ്പിൾസ് കോൺഗ്രസ് പതിനാലാം പഞ്ചവത്സര പദ്ധതി പാസാക്കിയത്. സാമ്പത്തികം, വ്യാപാരം, പ്രതിരോധം, ശാസ്ത്രം, സാങ്കേതികവിദ്യ, രാഷ്ട്രീയം, സാമൂഹിക പ്രശ്നങ്ങൾ, സംസ്കാരം, പരിസ്ഥിതി എന്നിങ്ങനെ വിവിധ മേഖലകളിലായി ദീർഘദൂര ലക്ഷ്യങ്ങൾക്കായിരുന്നു പദ്ധതി ഊന്നൽ നൽകിയിരുന്നത്. ആധുനിക ഊർജ സംവിധാനമായിരുന്നു ഇതിൽ പ്രധാനം. അങ്ങനെയാണ് യാർലുങ് സാങ്പോയിൽ ഒരു ബ്രഹ്മാണ്ഡ ഡാം നിർമ്മാണം എന്ന ആശയത്തിലെത്തുന്നത്. പ്ലീനം അംഗീകരിച്ച ദേശീയ സാമ്പത്തിക സാമൂഹിക വികസന മാതൃകയിലും രണ്ടായിരത്തി മുപ്പത്തിയഞ്ച് ലക്ഷ്യമാക്കിയുള്ള ദീർഘലക്ഷ്യ പ്രൊജക്ടിലും ഈ പദ്ധതി അംഗീകരിക്കപ്പെട്ടിരുന്നു. കഴിഞ്ഞ ഒക്ടോബറിലാണ് ടിബറ്റൻ സർക്കാർ ജലവൈദ്യുത പദ്ധതികളിൽ വൈദഗ്ധ്യമുള്ള ചൈനീസ് നിർമ്മാണ കമ്പനി പവർ ചൈനയുമായി തന്ത്രപ്രധാനമായ സഹകരണ കരാർ ഒപ്പുവയ്ക്കുന്നത്. ഇതിന് പിന്നാലെയാണ് പ്രൊജക്ട് ഓണാകുന്നത്. ഇന്ത്യയുടെ വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളിലെ ജനങ്ങളുടെ ഉപജീവന മാർഗത്തെ വൻതോതിൽ സ്വാധീനിക്കുന്ന നദിയാണ് ബ്രഹ്മപുത്ര. ബംഗ്ലാദേശിൽ ജമുനയ്ക്കും സമാന പ്രാധാന്യം തന്നെയാണുള്ളത്. നദിയുടെ സ്വാഭാവിക ഒഴുക്കിനെ ഭീമൻ അണക്കെട്ടിന്റെ നിർമ്മാണം പ്രതികൂലമായി ബാധിക്കുമെന്നതാണ് സുപ്രധാന ആശങ്ക. കാലാവസ്ഥാ വ്യതിയാനം, പ്രകൃതി ദുരന്തം, ജലക്ഷാമം, പ്രകൃതി വിഭവങ്ങളുടെ നാശം എന്നിങ്ങനെ ആശങ്കകൾ നീളുന്നു. ദുർബലമായ ഭൂമിശാസ്ത്ര ഘടന കണക്കിലെടുക്കുമ്പോൾ അണക്കെട്ട് നിർമ്മാണം ദൂരവ്യാപകമായ പ്രതിസന്ധികളാണ് സൃഷ്ടിക്കുകയെന്നാണ് തക്ഷശില ജിയോസ്പേഷ്യൽ ബുള്ളറ്റിൻ പ്രസിദ്ധീകരിച്ച പഠനത്തിൽ ചൂണ്ടിക്കാട്ടുന്നത്. കാലാവസ്ഥാ വ്യതിയാനം മൂലം ഇന്ത്യയുടെ വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളും ബംഗ്ലാദേശും ഇതിനകം തന്നെ വൻതോതിൽ വെള്ളപ്പൊക്കമടക്കം ദുരന്തങ്ങൾ നേരിടുന്നുണ്ട്. മണ്ണിടിച്ചിൽ, ഭൂകമ്പം തുടങ്ങിയ ദുരന്തങ്ങൾക്ക് വരും നാളുകളിൽ സാധ്യത കൂടുതലാണെന്ന് പഠനങ്ങൾ വ്യക്തമാക്കുന്നുമുണ്ട്. ചൈനയുടെ അണക്കെട്ട് നിലവിൽ വരുന്നതോടെ അരുണാചൽ പ്രദേശിലും ബംഗ്ലാദേശിലും പ്രളയ സാധ്യതയേറും.
ഭൂചലന സാധ്യതാ പ്രദേശത്താണ് അണക്കെട്ടിന്റെ നിർമ്മാണമെന്നതാണ് അടുത്ത ആശങ്ക. ചൈനയിലെ ഹ്യൂബെ പ്രവിശ്യയിലുള്ള യാങ്സി നദിയിലാണ് നിലവിൽ ലോകത്തെ ഏറ്റവും വലിയ അണക്കെട്ടായ ത്രീ ഗോർജസ് അണക്കെട്ട് സ്ഥിതി ചെയ്യുന്നത്. ഇത് ഭൂമിയുടെ ഭ്രമണവേഗം പൂജ്യം ദശാംശം പൂജ്യം ആറ് മൈക്രോ സെക്കൻഡ് കുറച്ച് ദിവസത്തിന്റെ ദൈർഘ്യം വർദ്ധിപ്പിക്കുന്നതായി നേരത്തെ പഠന റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. സമുദ്രനിരപ്പിൽ നിന്ന് നൂറ്റി എഴുപത്തിയഞ്ച് മീറ്റർ ഉയരത്തിലാണ് ത്രീ ഗോർജസ് അണക്കെട്ടിലെ വെള്ളമുള്ളത്. ഇതിന് മുപ്പത്തിയൊൻപത് ലക്ഷം കോടി കിലോഗ്രാം ഭാരവുമുണ്ട്. നാൽപ്പത് ബില്യൺ ക്യൂബിക് മീറ്റർ വെള്ളമാണ് ഈ ഡാമിലുള്ളത്. സമുദ്രനിരപ്പിന് മുകളിലുള്ള വെള്ളത്തിന്റെ ഭാരം ഭൂമിയുടെ ജഡത്വം വർദ്ധിപ്പിക്കുന്നതാണ് ഭ്രമണവേഗം കുറയാൻ കാരണം. ത്രീ ഗോർജസിനേക്കാൾ മൂന്നിരട്ടി ശേഷിയിലാകും പുതിയ ഡാമിന്റെ നിർമ്മാണമെന്നതാണ് ഇതോടൊപ്പം ചേർത്ത് വായിക്കേണ്ടത്. പുതിയ അണക്കെട്ട് നിർമ്മാണം ചൈനീസ് അധീന പ്രദേശത്തായതിനാൽ നീരൊഴുക്കും തുറന്നുവിടുന്ന വെള്ളത്തിന്റെ വ്യാപ്തിയും അതിർത്തി ഗ്രാമങ്ങളിലെ ജനജീവിതത്തെ സാരമായി ബാധിച്ചേക്കാമെന്നതും ആശങ്കാകുലമാണ്. അണക്കെട്ടിൽ നിന്ന് തുറന്നുവിടുന്ന വെള്ളത്തിന്റെ അളവിലുള്ള ചെറിയ വ്യത്യാസം പോലും ഇന്ത്യക്കും ബംഗ്ലാദേശിനും ജലപ്രതിസന്ധി സൃഷ്ടിക്കും. എന്നാൽ പതിറ്റാണ്ടുകൾ നീണ്ട സുരക്ഷാ പഠനത്തിനു ശേഷമാണ് പദ്ധതിയുമായി മുന്നോട്ടു പോകുന്നതെന്നാണ് ചൈനീസ് വൃത്തങ്ങൾ വ്യക്തമാക്കുന്നത്. അണക്കെട്ടിന്റെ കാര്യത്തിൽ ആശങ്ക വേണ്ടെന്നും നദീജലം പങ്കുവയ്ക്കുന്ന രാജ്യങ്ങളുമായി ആശയവിനിമയം തുടരുമെന്നുമാണ് ചൈനയുടെ വിദേശകാര്യ വക്താവ് മാവോ നിങ് പറഞ്ഞത്. ബ്രഹ്മപുത്രയിൽ ഇന്ത്യയും അണക്കെട്ട് നിർമ്മിക്കുന്നുണ്ട്. അരുണാചൽ പ്രദേശിലെ യിൻകിയോങ്ങിലാണ് പദ്ധതി. പത്ത് ബില്യൺ ക്യൂബിക് മീറ്റർ വെള്ളം സംഭരിക്കാൻ ശേഷിയുള്ള ഡാം ഏകദേശം അമ്പതിനായിരം കോടി രൂപ ചെലവിലാണ് നിർമ്മിക്കുന്നത്. ഇന്ത്യയിലെ രണ്ടാമത്തെ വലിയ അണക്കെട്ടാകുമിത്. ജലത്തെ ആയുധമാക്കിയുള്ള ചൈനയുടെ നീക്കം സമീപകാല ചരിത്രം പരിശോധിച്ചാൽ വ്യക്തമാണ്. ഏതാണ്ട് പതിനെട്ടോളം രാജ്യങ്ങളിലേക്ക് ഒഴുകിയെത്തുന്ന നദികളുടെ പ്രഭവ കേന്ദ്രം ചൈനയാണ്. ഭൂമിശാസ്ത്രപരമായ ഈ പ്രത്യേകത തന്നെയാണ് ചൈന മുതലെടുക്കുന്നത്. ഡാമുകൾ നിർമ്മിച്ചുകൊണ്ട് ഈ നദികൾ എങ്ങോട്ട്, എങ്ങനെ, എത്ര ഒഴുകണമെന്ന് ചൈനയ്ക്ക് തീരുമാനിക്കാം. ഒരു മിന്നൽ പ്രളയമുണ്ടാക്കാനെങ്കിൽ അങ്ങനെ, വരൾച്ചയുണ്ടാക്കാനാണെങ്കിൽ അങ്ങനെ, ചൈനയ്ക്കെല്ലാം നിഷ്പ്രയാസം സാധിക്കും.